ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മറ്റൊരു ആപ്പ് ആപ്ലിക്കേഷൻ പരിചയപ്പെടാം, കെ സ്മാർട്ട്. ഈ ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട്. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇത് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ ഈ ആപ്ലിക്കേഷൻ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കെ സ്മാർട്ട് എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, അതായത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ പല അപേക്ഷകളും കൊടുക്കാറുണ്ട്. ലൈസൻസിന് അപേക്ഷ കൊടുക്കാറുണ്ട്, ജനന മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടി കൊടുക്കാറുണ്ട്, അതുപോലെ ലൈസൻസ് പുതുക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്, നികുതി അടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്, അതുപോലെ കെട്ടിടത്തിൻ്റെ അനുമതി കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്, അങ്ങനെ നമുക്ക് പരാതി കൊടുക്കാനായിട്ട് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാം. നമ്മളവിടെ പോയി ക്യൂ നിൽക്കുകയോ അല്ലെങ്കിൽ അവിടെ വരെ യാത്ര ചെയ്യുകയോ ഒന്നും വേണ്ട. പിന്നെ അതുപോലെ ഈ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ എന്ത് തീരുമാനമായി എന്നറിയാനായിട്ട് നമുക്കിത് ട്രാക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളുടെ സഹായം പിന്നെ വേണ്ട, എന്തായി എന്തായി എന്ന് പോയി ചോദിക്കേണ്ട കാര്യമില്ല. ഈ ട്രാക്കിങ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ഗുണമുണ്ട്. ട്രാക്ക് ചെയ്തിട്ട് നമുക്ക് സേവനം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ ഈ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് വെച്ച് സംസാരിക്കുമ്പോൾ അതിനൊരു മെറിറ്റ് ഉണ്ടാവും. കാര്യം പിടികിട്ടില്ലേ? അപ്പം ഈ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഇതെങ്ങനെ നമുക്ക് എടുക്കാം, എങ്ങനെയാണ് നമ്മളുടെ സ്മാർട്ട് ഫോണിൽ നമ്മളിത് എടുക്കുന്നത്, അതിനെക്കുറിച്ച് പറയാം. നമ്മളെല്ലാ ആപ്പും എടുക്കുന്ന മാതിരി തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി നമ്മൾ കെ സ്മാർട്ട്, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ലോഗോ നോക്കി, ആ നീല നിറത്തിലുള്ള ലോഗോ നോക്കി അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത നെക്സ്റ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കാൻ പറയും. ഫോൺ നമ്പർ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഇത് യഥാർത്ഥത്തിലുള്ള ഫോൺ നമ്പർ തന്നെയാണോ നമ്മുടെ പേരിലുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമുക്കൊരു ഒ ടി പി ഒരു ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ വരും. ഈ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതിൽ സൈൻ ഇന്നായി. പിന്നെ നമ്മളിത് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ നമ്പർ ഇതിൽ ലിങ്ക് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസായി, ഇത് നമ്മുടെ സ്വന്തമായി. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും ഇതിൻ്റെ ഇൻ്റർഫേസിലേക്ക് കയറുക. ഇൻ്റർഫേസിൽ കയറുമ്പം കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതിൽ നമ്മൾ ലിങ്ക് ബിൽഡിംഗ് എടുത്തിട്ട് നമ്മുടെ വീട്ടു നമ്പർ, വാർഡ് ഏത് വാർഡാണ്, ഏത് പഞ്ചായത്താണ്, അതൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഹൗസ് നമ്പർ നമ്മൾ ലിങ്ക് ചെയ്യും. അതുപോലെ നമുക്ക് മറ്റ് ബിൽഡിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പരും ബിൽഡ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ടാക്സ് അടയ്ക്കാൻ പിന്നെ നമുക്ക് പഞ്ചായത്തിൽ പോയി ക്യൂ നിൽക്കണ്ട, അക്ഷയയിൽ പോകണ്ട. അതുപോലെ ഒരു ക്യാമ്പ് വയ്ക്കുമല്ലോ, കരമടയ്ക്കൽ ക്യാമ്പ്. ഈ ക്യാമ്പിന് പോയി ഉന്തും തള്ളുമൊന്നും ഉണ്ടാക്കണ്ട. അപ്പം നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്കിത് ചെയ്യാം. പിന്നെ അതുപോലെ മറ്റൊരു കാര്യമുണ്ട്, ഈ ഓൺലൈൻ വഴി നമ്മൾ ടാക്സ് അടയ്ക്കുകയാണെങ്കിൽ ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടും, അതുണ്ട്. അതായത് എൻ്റെ ടാക്സ്, ബിൽഡിംഗ് ടാക്സ് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് അർദ്ധവാർഷികമായിട്ട് അടയ്ക്കേണ്ടത്, നൂറ്റി മുപ്പത്തൊന്ന് രൂപ. അതെനിക്ക് ഓൺലൈനിൽ അടയ്ക്കുമ്പോൾ എനിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയെ വന്നിട്ടുള്ളൂ, ചെറിയൊരു ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അപ്പം ഒൻപത് ഇനം കാര്യങ്ങളാണ് ഈ ആപ്പ് വഴി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതിൻ്റെ ലിസ്റ്റ് ഇതാ ഇതാണ്, ഇതാ നോക്കുക അറിയാം. ഇത് ജനനം, മരണം, അങ്ങനെ പോകുന്ന രജിസ്ട്രേഷനുകൾ, ലൈസൻസ് പുതുക്കുന്നത്, അങ്ങനെ നമുക്ക് പഞ്ചായത്തുമായിട്ട് നമ്മളുടെ തദ്ദേശ ഭരണ സ്ഥാപനവുമായിട്ട് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ വഴി നമുക്ക് സാധ്യമാവുന്നുണ്ട്. അപ്പം ഇതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്മാർട്ടാവില്ലേ? ആകും. അതാണ് കെ സ്മാർട്ട്. അപ്പം ഞാൻ പോവാണേ, ഓക്കെ.